മാഷല്ല മാഷല്ല.
കൊള്ളാണ്, അടിപൊളി സാധനമാണ്. രണ്ടെണ്ണം ഉണ്ട്. ആ
ആണെങ്കിലും ജോസ്മോൻ.
ഹായ് മച്ചാന്മാരെ, അപ്പം അതുപോലെ ഇന്നും നമ്മുടെ soudifishing ആണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ മീൻ പിടിക്കാൻ കണ്ടിട്ട് നമ്മുടെ സ്വന്തം തട്ടകമായിട്ടുള്ള ദെറിയിലാണ്. ഇവിടെ നല്ല മീനുകളൊക്കെ കിട്ടാമെങ്കിൽ നമ്മുടെ ലൊക്കേഷനൊക്കെ ആഡ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മീൻ കാഴ്ചയിലേക്ക് പോയാലോ? മച്ചാന്മാരെ, വീണ്ടും നമ്മുടെ ചിക്കൻ ലോറിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറേ മീനുകളൊക്കെ കിട്ടി, പിന്നെ നമ്മളത് ഷൂട്ട് ചെയ്തില്ല, ഡെയിലി കാണുന്ന മീനുകളല്ലേ. എന്താണെങ്കിലും ജോസ് മോൻ ദേ നല്ലൊരു അടിപൊളി ഐറ്റം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
നൈസ് ഒരു മീനാണ്.
അതെ,
ഒരു പോയി
എവിടെടാ അത്? ആ ചാടിപ്പോയി. ഇവനാണ് ഐറ്റം. അതേതരേ? ആ മറ്റേത് തന്നെയല്ലേ. വെയിലായോണ്ട് മീൻ കറക്റ്റായിട്ട് കിട്ടൂല. ജോസ് മോനെ, എൻ്റെ ചൂണ്ട കുരുങ്ങിയടേ.
ശരിയോ?
കടലിൽ പോയി.
ഇളക്കേട് ഇപ്പൊ ഇളവ് അത്.
ഉണ്ടണ്ണാ?
ഇല്ല, കിട്ടിയില്ല, പോയി. പോയടാ, പോയി.
അജയണ്ണാ, അജയണ്ണാ, വലിച്ചു കയറ്റി മോനെ. എവിടെടായി? ആ കൊള്ളാം വിനോദണ്ണ, അത് കുഴപ്പമില്ല. വിനോദണ്ണ പൊക്കിയടേ, വിനോദണ്ണ പൊക്കിയടേ. ആ രണ്ടെണ്ണം അടിപൊളി വിനോദണ്ണൻ.
രണ്ടെണ്ണം. ഒരു കുറവാണ്.
അത് കുഴപ്പമില്ല, പോവല്ലേ മീൻ പോവല്ലേ. കണ്ണിൽ കത്തും കൊണ്ടിടണ ബക്കറ്റിട്. മച്ചന്മാരതെ വിനോദണ്ണൻ പിടിച്ച് കഴിഞ്ഞ് തൊട്ട് മുമ്പ് അടുത്തത് ജോസ്മോൻ. അണ്ണാ അവനെ എടുത്ത് കൊടണ്ണ. എവിടാ?
വരുന്നു വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ.
ആ
കുഴപ്പമില്ലാത്ത സാധനം. രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്.
ആഹാ അയ്യാ,
ദോ ആ ഗയാ ഭായ്,
क्या बात है, क्या बात,
ദോ മച്ചി ഏ ആയേഗാ.
क्या बात, क्या बात
പോയിടേ,
ദോ പീസ് ലേലും
കിട്ടിയത് പോയിടേ. മീൻ ഉണ്ടടേ.
Thank you very much.
Okay.
ഇങ്ങോട്ട് വരാ.
ചെമ്മീനാണ് അതിന് കൊടുത്തേ.
ചെമ്മീനൊന്നും അതില്ല.
വെള്ളം ഇറങ്ങി തുടങ്ങിയപ്പോണ്ടല്ലോ മീനുകൾ അടിപൊളിയായിട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കും കുറേ മീനുകൾ കിട്ടി കേട്ടോ, പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്തില്ല. ഇല്ലേണോ?
ഓ, ലക്കിയിലടാ കിട്ടിയത്.
അതാ, അത് നിങ്ങൾക്ക് കിട്ടണെല്ലാം അങ്ങനെയാണല്ലോ. കൊള്ളാണ്, അടിപൊളി സാധനമാണോ. മറ്റേത് അജയണ്ണോ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് അവിടെ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, വെയിൽ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താലേ വെയിൽ കിട്ടൂല. ആ പൊളിച്ചണ്ണാ.
അതെ, എത്ര ചെറുതായിട്ട് അത്രയും ചെറുതായിട്ട് ഇട്ടിട്ടോ കേട്ടാ.
ഓ അടിപൊളിയാണോ മച്ചാന്മാരെ.
ഇഷ്ടം പോലെ നിൽക്കും.
ഡിസംബർ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചൂടിന് ഒരു കുറവുമില്ല. കഴിഞ്ഞ ആഴ്ച തണുപ്പായിരുന്നു, ഈ ആഴ്ച ചൂട്. മീൻപിടുത്തം ദേ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഒടുക്കത്തെ ചൂടി.
എല്ലാവർക്കും വിനോദണ്ണനും അജയണ്ണനും നമ്മുടെ ജോസ്മോനും എല്ലാവരും തകൃതിയായിട്ട് പിടിച്ചോണ്ടിരിക്കും. ഞാനും പിടിച്ചാട്ടാ, പിന്നെ അത് ഷൂട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. എന്താ അജയണ്ണ, ഞാൻ ലൊക്കേഷൻ പറഞ്ഞുതരാം ഇടയ്ക്ക്. നമ്മളെ സ്ഥിരം ലൊക്കേഷൻ തന്നെയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ജോസ്മോൻ അടുത്തത് അടിച്ചു കേട്ടോ.
ചെറുതായിട്ട് കൊരുത്തന്നെ, ചെറുതായിട്ട്.
കയറി വാ, കയറി വാ, പിടക്കില്ലല്ലോ. ആ ഉണ്ട് ഉണ്ടോ.
പിടയ്ക്കുന്നുണ്ട് പിടയ്ക്കുന്നുണ്ട് പിടയ്ക്കുന്നുണ്ട്.
ആ അജയണ്ണൻ അടിച്ചാ അവിടെ.
നേ
അയ്യോ അണ്ണ ഇങ്ങോട്ട് കാണിരണ്ണോ, ഞാൻ അതെടുത്തോണ്ട് ഇത് കണ്ടില്ല.
ഇത് പിടിക്കണ്ട.
എന്ത് കൊറോണ ആയിരിക്കും, കൊറോണ.
ചെറിയ മാനത്തി.
വിനോദണ്ണ പിടച്ചടിച്ചു പറഞ്ഞണ്ണ, അത് കുഴപ്പമില്ല.
ഓ, ഒരു ചെറിയ മാനത്തി തന്നെ.
മീൻ കിട്ടണ നോക്കിയാൽ മതി, ചെറുതായാലും എന്ത് വലുതാ. ഇതാണെന്നാണോ നല്ല ടേസ്റ്റുള്ള സാധനം.
ആ,
നിങ്ങൾ ചെറുതെടുക്കൂലല്ലേ?
ചെറുതെടുക്കൂല, ഞാൻ ചായോട്ടൊക്കെ പൊടി മീൻ വരെ.
ആ പിന്നെ അല്ലിയണ്ണനും കിട്ടി, തള്ളേക്കെടുക്കാട്ടം. ദേ വലിയ മീൻ. വിനോദണ്ണ മറഞ്ഞ് കണ്ട, വിനോദണ്ണ എന്നും ഇങ്ങനെ തന്നെ. അജയണ്ണ രണ്ട് മീൻ പിടിക്കുന്ന ഷൂട്ട് ചെയ്യണത് അങ്ങേര് കയറി മറഞ്ഞു കളയും. ആ കൊള്ളണ
എന്ത് ചെയ്യാൻ? കൊറോണ കൊറോണ കൊറോണ, നിന്നെ ഞാൻ വിളിക്കോ കൊറോണ.
ആ കിട്ടിയടേ കിട്ടിയടേ കിട്ടിയടേ, കൊള്ളാടേ
ക്യാമറമാൻ.
കൊള്ളാടേ, അടിപൊളി മീനടേ. ആ രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങോട്ടോക്ക്. എൻ്റെ പൊന്നൂടാ വിനോദേ, ഡേ രണ്ടവണ്ട മീൻ.
മച്ചന്മാരെ ജോസ്മോ ഒരു രക്ഷയില്ല കേട്ടോ.
ആ കൊള്ളാടാ, നല്ല സൈസ് മീൻ കേട്ടോ.
മാഷല്ല മാഷല്ല. കൊള്ളാടെ, നല്ല സാധനം.
വിനോദണ്ണന് പോലും ഉറപ്പില്ല മീനുണ്ടോന്ന്, പക്ഷേ മീനുണ്ടായിരുന്നു.
കൊറോണ
ജോസ് മോനെ, ജോസ് മോൻ, ജോസ് മോൻ, ജോസ് മോൻ എവിടെ നിന്ന് പറഞ്ഞത്?
അക്കരെയാണ്. വാ, അടിപൊളി സാധനം.
ആ അടിപൊളി സാധനം, അടിപൊളി മീൻ. ശിലയായി പിറവി.
അംഗം തന്നെ അംഗം.
എനിക്കറിയാം വിനോദണ്ണ, അതിൽ നിങ്ങൾക്ക് മീനുണ്ടെന്ന്. നല്ല മീൻ. അജയണ്ണനും കിട്ടി. ദേ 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 അപ്പുറത്ത് അജയണ്ണായി, ഇവിടെ വിനോദണ്ണൻ, ഇവിടെ അജയണ്ണൻ. മത്സരം ആര് പിടിക്കും ആര്? അണ്ണ ബാക്കിൽ കീസ്. അജയണ്ണൻ പോവാൻ നിന്ന് അജയണ്ണനായിരുന്നു. അപ്പൊ കണ്ടോ, നല്ലൊരു അടിപൊളി അണ്ണ, അടിപൊളി മീനെണ്ണ. കൊള്ളാം, പൊളിച്ചി.
കീസ.
കണ്ടിരിക്കുന്നു. Wait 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 wait. എന്തിനാണത്?
Corona corona.
ചൂണ്ടയിടൽ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആര് ആദ്യം പിടിക്കും, ആരാദ്യം പിടിക്കും എന്നുള്ള മത്സരയോട്ടത്തിലുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മച്ചാന്മാരെ.
കുഞ്ഞു മീനടേ.
ജോസ് മോഹൻ, വിനോദണ്ണൻ, അജയ് അണ്ണൻ, അങ്ങനെ എല്ലാവരും വെള്ളം പോലും കുടിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം കൊണ്ട് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ, വെള്ളം വാങ്ങിക്കാൻ പോയിരുന്നു.
അവന്റെ ചൂണ്ട എടുത്തു, എന്റെ ചൂണ്ട എടുത്തുണ്ടാ.
വന്ന് കയറിയത് ജോസ് മോഹൻ പൊക്കിയത് കൊത്തായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളിയടേ.
മതി.
കൈ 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 കൈ.